കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. മുതിർന്ന പൗരന്മാരെ കൊല്ലുക എന്ന തലക്കെട്ടോടെ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മുതിർന്ന പൗരന്മാരെ കൊല്ലുക, എല്ലാവരെയും സർക്കാർ തന്നെ കൊല്ലണം. ഈ രാഷ്ട്ര നിർമ്മാതാക്കളെ ശ്രദ്ധിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിനാൽ അറുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ള പൗരന്മാരെ കൊന്നുകളയുന്നതാണ് നല്ലത്. ഇന്ത്യയിൽ മുതിർന്ന പൗരനാകുന്നത് കുറ്റമാണോ? ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് എഴുപത് വയസ്സിന് ശേഷം മെഡിക്കൽ ഇൻഷുറൻസിന് അർഹതയില്ല. തവണ വ്യവസ്ഥയിൽ ഒരു ലോൺ കിട്ടില്ല. വണ്ടി ഓടിക്കാൻ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടില്ല. അവർക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. അതിനാൽ അതിജീവനത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നു. ശരിയല്ലേ? വളരെ ശരിയാണ്. ഈ പ്രായം വരെയുള്ള എല്ലാ നികുതികളും ഇൻഷുറൻസ് പ്രീമിയങ്ങളും അടച്ചിരുന്നവ അടച്ചിരുന്നവരാണ് ഇവർ. അതായത് അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ. ഇപ്പോൾ സീനിയർ പൗരന്മാരായി മാറിയാലും തുടർന്നും എല്ലാ നികുതികളും അടയ്ക്കണം, ഒരു ഒഴിവുമില്ല. നമ്മുടെ രാജ്യത്ത് സീനിയർ പൗരന്മാർക്കായി ഒരു ക്ഷേമ പദ്ധതിയുമില്ല. റെയിൽവേ വിമാനയാത്രകളിൽ മുൻപുണ്ടായിരുന്ന അൻപത് ശതമാനം കിഴിവും നിർത്തലാക്കി. അതേസമയം രാഷ്ട്രീയത്തിലെ മുതിർന്ന പൗരന്മാർക്ക്, അതായത് M L A, M P അല്ലെങ്കിൽ മന്ത്രി, അവരുടെ കുടുംബത്തിന്, അവരെ സഹായിക്കാൻ നിന്ന പേഴ്സണൽ സ്റ്റാഫിന് വരെ എല്ലാ സാധ്യമായ ആനുകൂല്യങ്ങളും നൽകുകയും അവർക്ക് പെൻഷനുകൾ ലഭിക്കുകയും ചെയ്യുന്നു. അത് മരണം വരെയും മാത്രമല്ല ആശ്രിതർക്കും കിട്ടുന്നു മരണശേഷം. ഈ സൗകര്യം മറ്റുള്ളവർക്ക് നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്? സ്വന്തം മക്കൾ അവരെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവർ എവിടെ പോകും? അവരെ ആര് സംരക്ഷിക്കും? രാജ്യത്തെ മുതിർന്നവർ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ രംഗത്തിറങ്ങിയാൽ, അവർ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്താൽ അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കും, ഒരു സംശയവുമില്ല. സർക്കാരിനെ മാറ്റാൻ അവർക്ക് കഴിവുണ്ട്, അധികാരമുണ്ട്. അവരെ അവഗണിക്കരുത്. സർക്കാരിനെ മാറ്റാനുള്ള ജീവിതാനുഭവം അവർക്കുണ്ട്. അവരെ ദുർബലരായി കണക്കാക്കരുത്. മുതിർന്നവരുടെ ആനുകൂല്യങ്ങൾക്കായി നിരവധി പദ്ധതികൾ ആവശ്യമാണ് അവരെ സംരക്ഷിക്കാൻ. മറ്റ് ക്ഷേമ പദ്ധതികൾക്കായി സർക്കാർ ധാരാളം പണം ചെലവഴിക്കുന്നു. പക്ഷേ ഒരിക്കലും മുതിർന്ന പൗരന്മാരെക്കുറിച്ച് ഈ ഭരണകർത്താക്കൾ ഓർക്കുന്നതുമില്ല, അവരെ ശ്രദ്ധിക്കുന്നതുമില്ല, അവരെ പണി പരിഗണിക്കുന്നതുമില്ല.
ബാങ്കുകളുടെ പലിശ നിരക്കിലെ കുറവ് അത് മുതിർന്ന പൗരന്മാരുടെ വരുമാനം വളരെ കുറയ്ക്കുന്നു. കാരണം ഇതുവരെ ഉണ്ടാക്കിയ ചില കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ അത് ഏതെങ്കിലും ബാങ്കുകളിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായി ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന പലിശ പലിശ ഇനത്തിൽ കിട്ടുന്ന തുക വളരെ തുലോം തുച്ഛമായിരിക്കും. അത് അവരുടെ ക്ഷേമത്തിന് തികയില്ല. അവരിൽ വളരെ കുറഞ്ഞ ചിലർക്ക് സ്വയം പോഷണത്തിന് തുച്ഛമായ pension ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ആദായ നികുതിക്ക് വിധേയവുമാണ്. ചിലപ്പോൾ അവർക്കൊക്കെ ചിലപ്പം സർക്കാർ ജീവനക്കാരായിരുന്നുവെങ്കിൽ അവർക്ക് ചില പെൻഷനൊക്കെ കിട്ടും. പക്ഷേ അതിനും കൊടുക്കണം നികുതി. അതിനാൽ ചില ആനുകൂല്യങ്ങൾക്കായി സീനിയർ പൗരൻ പൗരന്മാരെ പരിഗണിക്കണം. അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാർക്കും pension ഏർപ്പെടുത്തണം. എല്ലാവർക്കും സ്റ്റാറ്റസ് അനുസരിച്ച് pension നൽകണം. റെയിൽവേ, ബസ്, വിമാനയാത്രകളിൽ ഇളവ് കൊടുക്കണം. അവസാന ശ്വാസം വരെ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ നിർബന്ധമായും വേണം. സർക്കാർ അതിനുവേണ്ട പ്രീമിയം കണ്ടെത്തുകയും അത് ഇൻഷുറൻസ് കമ്പനികൾക്ക് നൽകുകയും വേണം. മുതിർന്ന പൗരന്മാരുടെ കോടതി കേസുകൾ നേരത്തെയുള്ള തീരുമാനത്തിന് പരിഗണിക്കണം. അതിനൊരു മുൻഗണന കൊടുക്കണം. എല്ലാ നഗരങ്ങളിലും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സീനിയർ പൗരന്മാരുടെ പാർപ്പിട സമുച്ചയങ്ങൾ സർക്കാർ ഉണ്ടാക്കണം. പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള യൂസ്ഡ് കാറുകൾ ഒഴിവാക്കാനുള്ള നിയമം സർക്കാർ ഭേദഗതി ചെയ്യണം. വാണിജ്യ വാഹനങ്ങൾക്ക് മാത്രമേ ഈ നിയമം ബാധകമാക്കാവൂ. അതുപോലെ സൗജന്യ അരിയും പലവ്യഞ്ജനങ്ങളും അടങ്ങുന്ന കിറ്റുകൾ അത് മാസം തോറും കൊടുക്കണം. സൗജന്യ ചികിത്സകളും മരുന്നുകളും നൽകണം. അങ്ങനെ പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ മുതിർന്ന പൗരന്മാരെ സംരക്ഷിച്ചാൽ അതിൻ്റെ ഗുണം ഈ ജനകീയ സർക്കാരിനുണ്ടാകും. അങ്ങനെ ഒരു തീരുമാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എടുത്താൽ ഇവിടെ നിങ്ങൾക്കായിരിക്കും കയ്യടി കിട്ടുക. അത് വേണം. അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതിനെക്കുറിച്ചൊരു തീരുമാനമെടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മുതിർന്ന പൗരന്മാരെ അവരെങ്ങോട്ട് വേണേലും പൊയ്ക്കോട്ടെ, അവരെന്ത് വേണേലും ആയിക്കോട്ടെ, അവരെങ്ങനെ വേണേലും ആയിക്കോട്ടെ, ആ ചിന്താഗതി ശരിയല്ല. എത്രയോ വീടുകളിൽ മക്കളൊക്കെ വിദേശത്തും ഒക്കെ സ്വദേശത്തുമൊക്കെയുള്ള എത്രയോ വീടുകളിൽ ഈ പറയുന്ന മുതിർന്ന പൗരന്മാർ നരകയാതന അനുഭവിക്കുന്ന സ്ഥിതി നമുക്ക് ചുറ്റും കാണാം.
മക്കളൊക്കെ വിദേശത്തൊക്കെ നല്ല നിലയിലായിരിക്കും. അവർക്ക് സമയമില്ല. അവരുടെ മാതാപിതാക്കളെ നോക്കാനോ ശുശ്രൂഷിക്കാനോ ഒന്നും അവർക്ക് സമയം കിട്ടുന്നില്ല. എത്രയോ വീടുകളിൽ നരകയാതന അനുഭവിക്കുന്ന മുതിർന്ന മാതാപിതാക്കളെ കാണാം. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ മാതാവ് മാത്രം, അല്ലെങ്കിൽ പിതാവ് മാത്രം, അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ നമ്മുടെ നമുക്ക് ചുറ്റുമുണ്ട്.